ചരിത്രപരമായി ഇന്ത്യയും മാലദ്വീപും തമ്മിൽ വലിയ ബന്ധമുണ്ട്. തൊണ്ണൂറ്റിയെട്ടിലെ അട്ടിമറിയിൽ ഇന്ത്യയാണ് രക്ഷയായത്. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് കാലത്ത് ഇന്ത്യയാണ് വാക്സിൻ ഒരുക്കി കൊടുത്തത്. ഇന്ത്യയുടെ ഉപഗ്രഹം പോലെ ഇന്ത്യയുടെ ഓരത്ത് കിടക്കുന്ന രാജ്യത്തിന് ഇന്ത്യയെ ആശ്രയിക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. മാത്രമല്ല, മാലദ്വീപ് നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഒരു രാജ്യം കൂടിയാണ്. ഏതു നിമിഷവും അവർ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി കടലിൽ മുങ്ങിപ്പോവാം. ഒരുപക്ഷെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ആദ്യമില്ലാതാവുന്ന രാജ്യം മാലദ്വീപ്. ആ ഒരു സാഹചര്യത്തിൽ ഈ മാലദ്വീപ് തന്നെ മറ്റൊരിടത്തേക്ക് മാറ്റുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ പോലും നടത്തുന്നുണ്ട്. ആവശ്യത്തിലധികം ഭൂമിയുള്ള കാനഡയിലും മറ്റും അതിനുള്ള സാധ്യതയുണ്ടോ എന്ന് അവർ അന്വേഷിക്കുന്നു. ഇത്തരം പരിശ്രമങ്ങൾക്കിടയിൽ ഇന്ത്യയെ പിണക്കേണ്ടതില്ല എന്ന് തിരിച്ചറിയുകയും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയുമായിരുന്നു. കഴിഞ്ഞ വർഷം മുതലേ അതിന്റെ സൂചന വ്യക്തമായി. ചൈനയോട് ചങ്ങാത്തം കൊണ്ട് ഒന്നും ആവില്ലെന്നും പരമ്പരാഗതമായ ഇന്ത്യയുമായുള്ള ചങ്ങാത്തം തന്നെയാണ് തങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമെന്നും തിരിച്ചറിഞ്ഞ് കഴിഞ്ഞ വർഷം ആദ്യം മാലദ്വീപിന്റെ വിദേശകാര്യമന്ത്രി അയക്കുന്നു. പിന്നീട് maldives president mohamed muizzu തന്നെ ഇന്ത്യ സന്ദർശിക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ കാലിൽ വീഴുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു. ഇന്ത്യ പ്രതികാര നടപടികൾക്ക് പോവാതെ വളരെ സംയമനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതുകൊണ്ട് എല്ലാം എളുപ്പമായി മാറി. അങ്ങനെയാണ് ഇപ്പോൾ മാലദ്വീപിന്റെ അറുപത്തഞ്ചാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra modi മുഖ്യാതിഥിയാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ബ്രിട്ടീഷുകാരിൽ നിന്നും മാലദ്വീപ് സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത്. ആ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തുമ്പോൾ മുഖ്യാതിഥിയായി പ്രധാനമന്ത്രി പോയി. മാത്രമല്ല, വിദേശകാര്യമന്ത്രി ജയശങ്കർ അടക്കമുള്ളവർ അതിഥികളായിരുന്നു. ആ ഒരു ആവേശത്തോടെയാണ് മാലദ്വീപ് മോദിക്കും ഇന്ത്യൻ പ്രതിനിധി സംഘത്തിനും സ്വീകരണവും കൊടുത്തത്. മോദിയെയും സംഘത്തെ സ്വീകരിക്കാൻ എയർപോർട്ടിലെത്തി മാലദ്വീപ് പ്രസിഡന്റും മറ്റ് ഭരണാധികാരികളും. വലിയ ബാൻഡുമേളവും പാട്ടും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. വലിയ കൂറ്റൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കൂറ്റൻ കെട്ടിടത്തിന് മുകളിൽ മോദിയുടെ വലിയ ചിത്രം സ്ഥാപിച്ചു. ഒപ്പം ബാൻഡുമേളവും ഗാർഡ് ഓഫ് ഓണറും അടക്കം ഇന്ത്യയുടെ പതാകയും മാലദ്വീപിന്റെ പതാകയും ഒരുമിച്ച് പാറിക്കളിച്ചു. മോദിക്ക് സിന്ദാബ വിളിക്കുന്ന ആയിരക്കണക്കിന് മാലദ്വീപുകാരെ ഇന്നലെ ലോകം കണ്ടു. അതായത് വലിയ സ്വീകരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറ്റിയ അബദ്ധം തിരുത്തുന്നതിന്റെ ഭാഗമായി വലിയ സ്വീകരണമാണ് മോദിക്ക് കൊടുത്തത്. ഒരുപക്ഷെ മറ്റൊരു രാഷ്ട്ര തലവന്മാർക്കും കൊടുക്കാത്തതിനേക്കാൾ വലിയ സ്വീകരണം മോദിക്ക് മാലദ്വീപ് ഒരുക്കി. മുയിസു അധികാരമേറ്റതിനു ശേഷം മാലദ്വീപ് സന്ദർശിക്കുന്ന ആദ്യത്തെ രാഷ്ട്ര തലവൻ മോദിയാണ്. അതായത് ചൈനയുമായി അടുപ്പമായിരുന്നെങ്കിലും ചൈനീസ് പ്രസിഡന്റ് ഒന്നും അങ്ങോട്ട് വരാൻ സമയം കൊടുത്തില്ല. അവർക്ക് വലിയ വിലയൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. വളരെ തന്ത്രപരമായ ഒരു നീക്കമായി കരുതുന്നു. കാരണം നമ്മുടെ അയൽപക്കത്തെ രാജ്യമാണ്. ഇന്ത്യയുടെ രണ്ടായിരത്തി പതിനാല് മുതലുള്ള മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അയൽ രാജ്യങ്ങളെ പിന്തുണയ്ക്കുക, സഹായിക്കുക, അങ്ങനെ നമ്മുടെ രാജ്യവും ആ വളർച്ചയുടെ ഭാഗമാവുക എന്നതാണ്. അതിന് ലാഭനഷ്ടമൊന്നും നോക്കാതെയാണ് നമ്മൾ കൊച്ചു രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നതും അവരുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നതും. അവിടെ കുത്തിത്തിരിപ്പുമായി ചൈന വന്നു, അത് പൊളിച്ചടുക്കിയാണ് ഇന്ത്യ വീണ്ടും മാലദ്വീപുമായി വലിയ ബന്ധത്തിന് പോകുന്നത്.